വിമാനത്താവളങ്ങളിലൂടെ കേരളത്തിലേക്ക് രാസലഹരിയുടെ ഒഴുക്ക്. ഡോഗ് സ്ക്വാഡിനെ വിന്യസിക്കാനൊരുങ്ങി കസ്റ്റംസ്. വിദേശത്ത് നിന്ന് കേരളത്തിലേക്ക് രാസലഹരിയുടെ കടത്തിന്റെ കേന്ദ്രങ്ങളായി വിമാനത്താവളങ്ങൾ മാറുകയാണ്. തൂത്തുക്കുടി, തിരുവനന്തപുരം, നെടുമ്പാശ്ശേരി, കരിപ്പൂർ വിമാനത്താവളങ്ങൾ വഴിയാണ് ലഹരിക്കടത്ത് നടക്കുന്നത്. ഏറ്റവും കൂടുതൽ ലഹരി പിടികൂടുന്നത് കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നാണ്. കസ്റ്റംസിന്റെ കണ്ണിൽ പൊടിയിട്ടാണ് വൻതോതിൽ ലഹരിക്കടത്ത് നടക്കുന്നത്. ഏറ്റവും ഒടുവിൽ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് കസ്റ്റംസ് പിടികൂടിയത് പത്ത് കിലോ ഹൈബ്രിഡ് കഞ്ചാവാണ്. രണ്ട് വിദ്യാർത്ഥികളിൽ നിന്നാണ് കണ്ടെത്തിയത്. അതും പാൽപ്പൊടിയിലും ഭക്ഷണത്തിലും കലർത്തിയാണ് രാസലഹരി കടത്തിയത്. അതിനാൽ ഇത്തരം കടത്ത് കണ്ടെത്താൻ പരിശോധന ശക്തമാക്കാൻ കസ്റ്റംസ് പുതിയ നീക്കവുമായി എത്തിയിരിക്കുകയാണ്. ലഹരി പരിശോധനയ്ക്ക് ഡോഗ് സ്ക്വാഡിനെ വിന്യസിക്കാനാണ് കസ്റ്റംസിന്റെ നീക്കം. എക്സ്റേ സ്കാനിങ്ങിൽ രാസലഹരി കണ്ടെത്താനാവില്ല. എന്നാൽ നെടുമ്പാശ്ശേരിയിലെ കസ്റ്റംസിന് ഡോഗ് സ്ക്വാഡ് ഉണ്ട്. മറ്റു പല വിമാനത്താവളങ്ങളിലും ഡോഗ് സ്ക്വാഡ് ഇല്ല. അതിനാൽ സംസ്ഥാനത്തെ എല്ലാ വിമാനത്താവളങ്ങളിലേക്കും ഡോഗ് സ്ക്വാഡിനെ വിന്യസിക്കാനാണ് കസ്റ്റംസിന്റെ തീരുമാനം. പരിശീലനം ലഭിച്ച ഡോഗുകളെ കൊണ്ടുവന്നാൽ ലഹരി കണ്ടുപിടിക്കാൻ എളുപ്പമായേക്കുമെന്നാണ് കസ്റ്റംസിന്റെ നിഗമനം. അഫ്ഗാനിസ്ഥാനിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും ലഹരി നേരെ ഒമാനിലെത്തി അവിടെ നിന്നാണ് കേരളത്തിലേക്ക് എത്തുന്നത്. ഹൈബ്രിഡ് കഞ്ചാവും എം ഡി എം എയും ഉൾപ്പെടെ ഏറ്റവും പുതിയ സിന്തറ്റിക് ലഹരികളാണ് സംസ്ഥാനത്തേക്ക് ഒഴുകുന്നത്.